സ്വച്ഛതാ ഹി ക്യാമ്പയിൻ 2024-ന്റെ ഭാഗമായി കായംകുളം നഗരസഭയിൽ ഈ വർഷത്തെ ക്യാമ്പയിന് തുടക്കം കുറിച്ചു. ഇതിന്റെ ഭാഗമായി മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു വരികയാണെന്ന് നഗരസഭാ ചെയർപേഴ്സൺ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് ഒരു ദിവസം നീണ്ടുനിൽക്കുന്ന മാലിന്യ സംസ്കരണ ശില്പശാലയടക്കം ഇതിനകം കായംകുളം നഗരസഭ നടത്തിക്കഴിഞ്ഞു. 44 വാർഡിലും മെഗാ ശുചീകരണ യജ്ഞം ഓരോ കൌൺസിലർമാരുടെ നേതൃത്വത്തിലും നഗരസഭയിൽ നടത്തി. മാലിന്യ സംസ്കരണത്തിന്റെ ഭാഗമായി 2024 ഒക്ടോബർ 1, 2 ദിവസങ്ങളിലായി കായംകുളം നഗരസഭയും വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ എൻഎസ്എസ്, എസ്പിസി കുട്ടികളും കുടുംബശ്രീ, ഹരിതകർമ്മസേന അംഗങ്ങൾ എന്നിവർ പങ്കെടുക്കുന്ന മെഗാ മാസ് ക്ലീനിംഗ് ഡ്രൈവ് നടത്തിയെന്നും നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല പറഞ്ഞു.
സ്വച്ഛത, സംസ്കാര സ്വച്ഛത എന്ന പ്രമേയത്തിൽ ശുചിത്വത്തിനും പാരിസ്ഥിതിക സുസ്ഥിരതയ്ക്കും ഊന്നൽ നൽകിക്കൊണ്ടുള്ള സ്വച്ഛതാ ഹി ക്യാമ്പയിൻ 2024-ന്റെ ഭാഗമായി സംസ്ഥാനത്തിന് തന്നെ മാതൃകയായി കായംകുളം നഗരസഭയിൽ 2024-ലെ ക്യാമ്പയിൻ തുടങ്ങിയിരിക്കുകയാണ്. കായംകുളം നഗരസഭയുടെ നേതൃത്വത്തിൽ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു വരികയാണ്. മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന മാലിന്യ സംസ്കരണ ശില്പശാല അടക്കം ഇതിനോടകം കായംകുളം നഗരസഭ നടത്തിക്കഴിഞ്ഞു. 44 വാർഡിലും മെഗാ ശുചീകരണ യജ്ഞം ഓരോ കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ നഗരസഭയിൽ നടത്തി. മാലിന്യ സംസ്കരണത്തിന്റെ ഭാഗമായി 2024 ഒക്ടോബർ 1, 2 ദിവസങ്ങളിലായി കായംകുളം നഗരസഭയുടെ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ എൻഎസ്എസ്, എസ്പിസി കുട്ടികളും കുടുംബശ്രീ, ഹരിതകർമ്മ സേന അംഗങ്ങൾ എന്നിവർ പങ്കെടുക്കുന്ന സമഗ്ര മെഗാ മാസ് ക്ലീനിങ് ഡ്രൈവ് നടക്കുകയാണ്.
ഒക്ടോബർ 1 കായംകുളം നഗരസഭാ പരിധിയിലെ മേടമുക്ക്, പ്രാതങ്കമൂട് എന്നീ സ്ഥലങ്ങളിൽ മാസ് ക്ലീനിംഗ് ഡ്രൈവ് നടത്തിയെന്നും നഗരസഭാ ചെയർപേഴ്സൺ അറിയിച്ചു. Vice chairman J Adarsh, standing committee ചെയർമാൻമാരായ കേശുനാഥ്, മായാദേവി, സുൾഫിക്കർ, ഷാമില അനിമോൻ, കൌൺസിലർമാരായ റെജി മാവനാൽ, രഞ്ജിതം, അമ്പിളി ഹരികുമാർ, ഷെമിമോൾ, സുമി അജീർ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
സ്വഭാവ സ്വച്ഛത, സംസ്കാർ സ്വച്ഛത എന്ന പ്രമേയത്തെ അടിസ്ഥാനമാക്കി ശുചിത്വത്തിനും പാരിസ്ഥിതിക സുസ്ഥിരതയ്ക്കും വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണ് കായംകുളം നഗരസഭ സംസ്ഥാന കേരളത്തിന് തന്നെ മാതൃകയാക്കിക്കൊണ്ട് മാലിന്യ സംസ്കരണ രംഗത്ത് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഒക്ടോബർ 1, 2 തീയതികളിലായി കായംകുളത്ത് അതിവിപുലമായിട്ടുള്ള മാലിന്യ സംസ്കരണ ക്യാമ്പയിനുകളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്.
News bureau, Kayamkulam.